നവമാധ്യമങ്ങളിൽ വൈറലായ ഒരു ഓണാഘോഷത്തിന്റെ ദൃശ്യമുണ്ട്. കോഴിക്കോട് മാത്തറ കോളേജിലെ ഓണാഘോഷവും അത് ദൂരെ നിന്ന് കാണുന്ന ഒരു അതിഥി തൊഴിലാളിയുടെ ദൃശ്യമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ആ ദൃശ്യം പകർത്തിയത് കോളേജിലെ തന്നെ വിദ്യാർത്ഥിയായ അൻഫാനാണ്.
കഴിഞ്ഞ ദിവസം കോളേജിൽ നടന്ന ഓണാഘോഷ പരിപാടിക്കിടെയാണ് മൂന്നാം വർഷ ബി സി എ വിദ്യാർത്ഥി ഈ ദൃശ്യം പകർത്തിയത്. ഒരിടത്ത് ആഘോഷം പൊടിപൊടിക്കുമ്പോൾ മറ്റൊരിടത്ത് അന്നത്തെ അന്നം കണ്ടെത്താൻ പെടാപ്പാടുപെടുന്ന അതിഥി തൊഴിലാളി. ചിത്രം കോളേജ് ഗ്രൂപ്പിൽ പങ്കുവച്ചതോടെ വൈറലായി.
എല്ലാവരും ആഘോഷത്തിനടുത്ത് ഇങ്ങനെ ഒരു വിഷയം കണ്ടപ്പോൾ, അതായത് എല്ലാവരും ആഘോഷിക്കുന്നിടക്ക് അവർ ഹാർഡ് വർക്ക് ചെയ്യണത് കണ്ടപ്പോൾ അപ്പോൾ തോന്നിയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്.
ബംഗാൾ സ്വദേശിയായ സിറാജാണ് ഈ അതിഥി തൊഴിലാളി. സിറാജിനെ P K C I C S arts and science college അധികൃതർ ആദരിച്ചു.
ഈ ഒരു വീഡിയോ അൻഫാൻ എന്നോട് കാണിച്ചപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, ആളെയും കൂടി നമ്മളെ ചേർത്ത് പിടിക്കേണ്ട കാര്യമുണ്ട്. കാരണം മലയാളികളാണ്, ഓണാണ്. C I C S teacher education ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഓണാഘോഷ പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. ആ ഒരു പരിപാടിയിലേക്ക് മുഖ്യാതിഥിയായിട്ട് തന്നെ അദ്ദേഹത്തിനെ ഞങ്ങൾ ക്ഷണിക്കുകയാണ് ഉണ്ടായത്. ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. ഓണക്കോടി ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ വകയായിട്ട് അദ്ദേഹത്തിന് നൽകുകയുണ്ടായത്.
ചിത്രം വൈറലായതോടെ നിരവധി പേരാണ് അൻഫാന് അഭിനന്ദനവുമായി എത്തുന്നത്.
എല്ലാവർക്കും ഓണം ആശംസകൾ.
ഓണം ആശംസകൾ.
Sameer C Muhammad, twenty four, Kozhikode.